കേരള സ്റ്റേറ്റ് ഐ ടി മിഷനിൽ Peon മുതൽ സ്റ്റേറ്റ് ലെവൽ ഓഫീസർ വരെ എട്ട് തസ്തികകളിൽ ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ശമ്പള നിരക്കിൽ ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് നടത്തുന്നത്. ഇൻ്റർവ്യൂ മാത്രം നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഒഴിവുകളുണ്ട്. എല്ലാം വിശദമായി പരിശോധിക്കാം. അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ നന്നായിരുന്നു. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കുകയും വേണ്ട. കൂടാതെ ഓരോ ജോലി ഒഴിവുകളും ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ ഒരു ഷെയർ വഴി ഒരാൾക്ക് ജോലി ലഭിച്ചാൽ ജീവിതകാലം മുഴുവൻ അവർ നിങ്ങളെ മറക്കുകയില്ല. ഇനി ഓരോ ഒഴിവുകളും വിശദമായി പരിശോധിക്കാം. പോസ്റ്റ് കോഡ് നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Name of post Head E Governance. ഇതിൽ ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C computer science അല്ലെങ്കിൽ M S C I T. പത്ത് വർഷത്തെ ഇ ഗവേണൻസ് ആക്ടിവിറ്റിയിൽ ഉൾപ്പെടെ I T മേഖലയിൽ പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു മാസത്തിൽ കൺസോളിഡേറ്റഡായി പേയ്മെൻറ്റ് ഇവർക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് പോസ്റ്റ് കോഡ് നൂറ്റിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Name of post Mission Coordinator. ഇതിലും ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ B Tech I T computer science അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C I T. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഈ മേഖലയിൽ ആവശ്യമാണ്. ശമ്പള നിരക്ക് തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അൻപത്തി മൂന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെ. പോസ്റ്റ് കോഡ് നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Name of post Lead Security Analyst. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് വ്യവസ്ഥയിലാണ് നിയമനം. ഒരു വേക്കൻസിയാണുള്ളത്. പരമാവധി പ്രായപരിധി നാൽപ്പത് വർഷം. Qualification B E or B Tech or M C A. നാല് മുതൽ ആറ് വർഷം വരെയുള്ള ഇൻഫോർമേഷൻ സെക്യൂരിറ്റി ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആവശ്യമാണ്.
ഒരു മാസത്തിൽ എൺപതിനായിരം രൂപ എന്ന നിരക്കിൽ കൺസോളിഡേറ്റഡായി റെമ്യൂണറേഷൻ ലഭിക്കുന്നതാണ്. പോസ്റ്റ് കോഡ് നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Name of post software architect. ഒരു വേക്കൻസിയാണ് പ്രതീക്ഷിക്കുന്നത്. മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Qualification B E or B Tech or M C A. പത്ത് വർഷത്തെ പരിചയമെങ്കിലും സോഫ്റ്റ്വെയർ ഡിസൈൻ ആൻഡ് ഡെവലപ്മെൻറ്റിൽ ആവശ്യമാണ്. റെമ്യൂണറേഷൻ എൺപതിനായിരം രൂപ ഒരു മാസം. പോസ്റ്റ് കോഡ് നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Name of post senior network engineer. ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഏജ് ലിമിറ്റ് മുപ്പത്തി അഞ്ച് വർഷം. ക്വാളിഫിക്കേഷൻ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഇൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷനിൽ ആവശ്യമാണ്. അവർക്ക് റെമ്യൂണറേഷൻ അൻപത്തി രണ്ടായിരം രൂപ ഒരു മാസത്തിൽ. പോസ്റ്റ് കോഡ് നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Name of post hand hold support engineer D E G S. ഇത് ജില്ലാ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലാണ് നിയമനം വരുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി. I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് അതിലേതിലെങ്കിലും ബി ടെക് ബിരുദം ആവശ്യമാണ്. അല്ലെങ്കിൽ M S C computer science ആണ് യോഗ്യത. നിങ്ങൾക്ക് ഒരു വർഷത്തെ I T work experience system network എഞ്ചിനീയറിംഗിൽ ഉണ്ടായിരിക്കണം. റെമ്യൂണറേഷൻ ഇരുപത്തി ഒന്നായിരം രൂപ ഒരു മാസത്തേക്ക്. പോസ്റ്റ് കോഡ് നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Name of post help desk operator, KESWAN project. ഇതിൽ നിരവധി വേക്കൻസികൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത്തിയെട്ട് വർഷമാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. കോൾ സെൻറ്റർ അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്ററായി ഒരു വർഷം പരിചയമുണ്ടായിരിക്കണം. അതുപോലെ ഇംഗ്ലീഷ്, മലയാളം എന്നിവ നന്ന നല്ലപോലെ എഴുതാനും സംസാരിക്കാനും കഴിയണം. ഇരുപത്തി മൂന്നായിരത്തി നാനൂറ് രൂപ ഒരു മാസം എന്നുള്ള നിരക്കിൽ നിങ്ങൾക്ക് റെമ്യൂണറേഷൻ ലഭിക്കുന്നതാണ്. പോസ്റ്റ് കോഡ് നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Name of post messenger cum office attendant. മുപ്പത്തിയാറ് വയസ്സാണ് പ്രായപരിധി. വേക്കൻസി ഒരെണ്ണമാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. രണ്ട് വർഷമെങ്കിലും ഓഫീസ് അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ മെസ്സഞ്ചർ ഫീൽഡിൽ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ നല്ലതാണ്. ടു വീലർ ലൈസൻസ് ആവശ്യമാണ്. ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് careers hyphen I T mission dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് ലിങ്ക് മുഖേനയാണ്. ആവശ്യമായ എല്ലാ സർട്ടിഫിക്കറ്റുകളും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ മുഖേന അല്ലാതെ ഏതെങ്കിലും തരത്തിൽ അപേക്ഷ സമർപ്പിച്ചാൽ അത് നിരാകരിക്കപ്പെടുന്നതാണ്. അപേക്ഷിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.